സുബഹിന്റെ പുലരൊളി നീളെ സുവർഗം നീ കാട്ടുമ്പോൾ, കരിമിഴിയിൽ സുറുമ വരയ്ക്കാൻ അരികിൽ നീ എത്തുമ്പോൾ, വിരവിറയ്ക്കും ഹൃദയതടം തടി തളരുന്നതുപോലെ മനസ്സൊളിക്കും മിഴികളിലെ മറുമൊഴി പുഞ്ചിരി പോലെ, കരളിൽ നീ പൂക്കുന്ന തളിർമുല്ലപ്പൂവല്ലേ, പരൽമീനായി നീ മെല്ലെ കലിതുള്ളിപ്പോവല്ലേ. ആ കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കുടിലൊരുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഇൻട്രോയിലും ഇന്നത്തെ വീഡിയോയിലും ആരാളുള്ളത്? സീനു ആണ് കേട്ടുള്ളത്. അപ്പം ഞാൻ സീനുവിന്റെ വീട്ടിലാണ്. നമ്മളൊരുവിധം തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇപ്പോൾ നോക്കാനോ പരിചരിക്കാനോ ഉള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീട് പണിയുടെ ഓട്ടവും ഓരോ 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 തിരക്കിലായിരുന്നു ഗൈസ്.
അത് ഞാൻ തെറ്റും. അത് പറഞ്ഞാടി.
നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വീട്ടിൽ പണിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് ആകെ ഓട്ടത്തോട് ഓട്ടം, പിന്നെ നനക്കണം, അങ്ങനെ ഒരുപാട് പണികളാണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരാളെ നമ്മൾ മറന്നിട്ടില്ല, ഇടയ്ക്കൊക്കെ വന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ഗൈസ്, അതൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങൾ ജസ്റ്റ് ഇന്ന് വൈകുന്നേരത്ത് ജസ്റ്റ് ഒരു ഔട്ടിംഗ് ഒക്കെ പോയി. കുറേ ദിവസം ഇങ്ങനെ ഈ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് കേട്ടിട്ടുള്ളൂ.
പ്രശ്നമല്ല, എനിക്ക് ശരിക്കും ഭ്രാന്താപ്പോ സത്യായിട്ട്.
ഏ പിരാന്ത് ഇന്റെ മുന്നത്തെ തീർക്കുക, എന്താ പിന്നെ ചെയ്യുക? ഒന്നും പറയാൻ പറ്റൂലല്ലോ. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയില്ലേ ഗൈസ്.
കരച്ചില് വരും.
കരച്ചിലല്ല ഗൈസ്, എന്താണെന്നറിയോ, എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റൂല.
കരച്ചിലാണ്.
നിങ്ങൾ ഇന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടോളി, നിങ്ങളിങ്ങനെ പൊയ്ക്കോളി, നിങ്ങളെ തുണക്കാരന്മാരൊപ്പം പൊയ്ക്കോളി, ഇന്നതാക്കണില്ല അങ്ങനെ പറയുക.
വിളിച്ചാ ഫോൺ എടുക്കൂല.
ഒന്നതാണ് വിളിച്ച ഞാൻ പൊതുവെ ഞാൻ അങ്ങനെ
വിളിച്ചാ ഫോൺ എടുക്കൂല. ഫോൺ എടുത്താ എനിക്ക് പ്രശ്നമില്ല. ഫോൺ എടുക്കൂല.
ഫോൺ എടുക്കുക പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന ഒരാളല്ല.
എന്നോട്.
എന്താ ഇപ്പോൾ വിളിച്ചാൽ പറയാ, ഹലോ ചോറുന്നോ, ചായ കുടിച്ചോ, പിന്നെ 24 മണിക്കൂർ ഇപ്പോൾ വിളിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? പറ്റുമോ?
എന്താ 24 മണിക്കൂർ വിളിച്ചിട്ടുണ്ട്.
പിന്നെ
എനിക്ക് ഫോൺ വർത്താൻ പറയണത്
ഞാൻ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ജീവിത രീതികൾ പറ്റ മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഒന്നുമില്ല, രാവിലെ നേരത്തെ 5:30 മണിക്ക് നീച്ച് ജിമ്മിന് പോകും. ഓക്കെ, അപ്പോൾ രാത്രി ഞാൻ നേരത്തെ ഇപ്പോൾ കിടന്നുറങ്ങലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഫോൺ വിളിക്കാനൊന്നും ചിലപ്പോൾ രാത്രി പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ചെക്കന്മാരൊപ്പം പോയിട്ട് അങ്ങനെ വന്ന് കിടന്നുറങ്ങും. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഞാൻ വിളിച്ചില്ല എന്നുള്ള പരാതി, അങ്ങനെ കുറേ സംഭവങ്ങൾ. അങ്ങനെ ഇന്ന് ആ പരാതികളൊക്കെ തീർക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അല്ലേ?
പറ്റായിക്കണം കേട്ടോ. എന്നാ ഒന്ന് നേരാവുകയെന്ന് എനിക്കറിയൂല.
ഞാൻ നിങ്ങൾ വന്ന് ക്യാമറ എടുക്കുമ്പോ എന്റെ കോലം ഞാൻ കാണുള്ളൂ.
ഞാൻ പോളോട് പറഞ്ഞേ, ഞാൻ പറഞ്ഞേ ഈ കുറച്ച് പിന്നിക്ക് നിന്നാളാ, വല്ലാതെ ക്യാമറ മുന്നിക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ട്
എന്താ?
അല്ലേ. ഓക്കെ, അങ്ങനെ സനി മിയാസും കുഞ്ഞിപ്പുഴും എല്ലാവരും പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഒരു ദിവസം ഇനി ഒരു കല്യാണത്തിൻ്റെ ഒക്കെ ആ ടൈമിലാവും വരിക എന്ന് എനിക്ക് തോന്നണേ. പ്രാവശ്യം എന്തായാലും സിനുവിനെ അവിടെ കൂടാൻ പറ്റിയില്ല അല്ലേ. ഞങ്ങൾ ഏകദേശം ചോറ് തിന്നൽ ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് പോവും അല്ലേ. ചോറ് ഛർദി ആക്കണ്ടെങ്കിലേ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകണുള്ളൂ കേട്ടോ.
ഛർദിക്കൊക്കെ ആക്കണം. പറഞ്ഞപ്പോ ഛർദിക്കാൻ,
ആ ഛർദിക്കാണ്. എന്ത്?
പറഞ്ഞപ്പോ ഛർദിക്കാൻ വരും.
ആ അതാണ് പറഞ്ഞപ്പോൾ ഛർദിക്കാണ്. അപ്പോൾ ഛർദിക്കൊരാക്കം വന്ന് തിന്നൽ തുടങ്ങി, ഒരു ജീവൻ വെച്ചിട്ട് തുടങ്ങിയ ഇവിടുന്ന് കൊണ്ടുപോകണം വെച്ചിട്ടാണ്. അതുവരെ എന്തായാലും ഇവിടെ നിന്നോട്ടെ. പിന്നെ വീട് പണി നമ്മൾ
മെയിനായിട്ട് എന്താ ഡോക്ടർ പറഞ്ഞിട്ടാ പോവാത്തത്.
അല്ല മെയിനായിട്ട് ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോവാത്തത് കേട്ടോ. വേറെ ഒന്നുമില്ല. റെസ്റ്റ് മീൻസ് എന്താ വെച്ചാൽ അല്ല പണിയുടെ അല്ല, റെസ്റ്റ് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്തായാലും 4-5 മാസം റെസ്റ്റ്.
ഇതൊക്കെ ആടെ പോയാലും പണിയൊന്നുമില്ല. യാത്ര ഉദ്ദേശിച്ചത്.
ആ 4-5 മാസം എന്തായാലും റെസ്റ്റ് മസ്റ്റ് ആണല്ലോ. ഓക്കെ,
അങ്ങനെ എല്ലാവർക്കും ഒന്നുമില്ല. ചില ആൾക്കാർക്കൊന്നുമില്ല.
എല്ലാവർക്കും ഒന്നുമില്ല, ആരോഗ്യമുള്ളവർക്കൊന്നും വലിയ കുഴപ്പമില്ല, ആരോഗ്യമില്ലാത്തവർക്കാണ് പ്രശ്നം അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു ടൈമിലൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് തോന്നുന്നത്. ഒരുപാട് പേര് കമൻസ് ഇട്ടായിരുന്നു, ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ചിലവർക്ക് ഡെലിവറി ടൈം വരെ ഉണ്ടാവില്ല, ചിലർക്ക് 5 മാസം കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്നൊക്കെ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ഇവിടെ എന്താണ് സിറ്റുവേഷൻ ഇതുവരെ ഉള്ളത് ഒന്നും ഓക്കെ അല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ഓക്കെ ആവുക എന്നുള്ളത് പറയാൻ കഴിയൂല. എന്തായാലും ഓക്കെ ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാം. പിന്നെ ഇനിയിപ്പോൾ കല്യാണങ്ങളും തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കല്യാണവും ഡെലിവറിയൊക്കെ ഒരുമിച്ചാവുമെന്നാണ് തോന്നുന്നത് അല്ലേ? അല്ല, ഒരു മാസം ഗ്യാപ്പ് ഉണ്ടാവും അല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട്. ഉം.
ഒരു 1-ഓ 2-ഓ മാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗ്യാപ്പ് ഉണ്ടാവും. എന്തായാലും ഇവൾക്ക് കൊല്ലത്തോട്ട് വരാൻ കഴിയൂല അല്ലല്ലോ ആ ടൈമിൽ യാത്ര അത്രയും ദൂരം, കാരണം 9 മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പം എന്തായാലും യാത്ര ചിലപ്പോൾ നമുക്ക് പെറ്റ് കുട്ടിയൊക്കെ ആയിട്ട് അവിടെ പോവാല്ലേ ഇൻഷാ അല്ലാ.
പക്ഷേ
ഓക്കെ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ എത്തി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും കുറേ ആയിട്ട് ഇവിടെ മിസ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. ഞാനങ്ങനെ ഇവളോട് ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറയലില്ല. മറ്റേത് ഇവിടെ ഉള്ളപ്പോൾ ഇവിടുത്തെ കുക്കിങ്ങും ഇവിടുത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു.
നോക്കി
ഞാനിപ്പോൾ ഇടങ്ങേറാക്കലില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമതേ അവൾക്ക് എന്നോട് ഇപ്പോൾ ഭയങ്കര ദേഷ്യമാണ്, ഞാൻ വിളിക്കാത്തതുകൊണ്ടും എൻ്റെ പണിത്തിരക്ക് കാരണം എൻ്റെ ഓട്ടം കാരണം. ഞാൻ എന്നോട് പറ്റുന്ന രീതിക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ സ്റ്റേജിൽ ഭയങ്കര ഡിപ്രഷൻ വന്നിട്ട് അതൊക്കെ എൻ്റെ നെഞ്ചത്ത് തീർക്കാണ് ഗൈസ്.
ഡിപ്രഷൻ വരും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭ്രാന്തായ അവസ്ഥ.
ഭർത്താക്കന്മാരെ പറ്റൂല പറ്റൂല എന്ന് പറയുന്നിട്ടുള്ളൂ. അത് എനിക്ക് വരുന്ന ഞാൻ ഒരിക്കലും കരുതിയില്ല.
എന്താ, എനിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
പിന്നെ
ചിലർക്ക് ഭർത്താക്കന്മാര് വരുന്ന ഇഷ്ടം ഉണ്ടാവില്ല.
ഞാൻ വരുന്ന എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടാണ്, അതാ പ്രശ്നം.
അപ്പൊ അതാണ് പ്രശ്നം.
ഇഷ്ടമില്ലെങ്കിൽ പറ്റില്ല.
വരുന്നതാണ് ഇഷ്ടം, വരാത്തതാണ് വേണ്ടിയിരുന്നത് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇപ്പം ഇങ്ങനെയാണ്. എന്തായാലും നെക്സ്റ്റ് ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ഒന്ന് റിലാക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നിങ്ങനെ പോയിട്ട് എവിടെയെങ്കിലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഒരു വൈബ് അടിച്ചിട്ട് ഇവിടെ കൊടുന്നാക്കിയിട്ട് ഞാൻ വീണ്ടും അവിടെ നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്.
ഇവിടെ അടുത്ത് തന്നെ.
ഓക്കെ, അപ്പം എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഈ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടില്ല, Happy new year.
ഹാപ്പി ന്യൂ ഇയർ.
അങ്ങനെ പുതിയൊരു വർഷം എങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ് എനിക്ക് സമ്മാനിച്ച കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത?
പുതിയ വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ.
എന്നെ കഴിഞ്ഞ വർഷം 2023
കഴിഞ്ഞ വർഷോ? കഴിഞ്ഞ വർഷത്തെ എനിക്ക് എന്താ പറയാ,
എനിക്ക് മറക്കാൻ പറ്റാത്ത ഉണ്ടായത്?
മറക്കാൻ പറ്റാത്ത കല്യാണം.
അത് അതിൻ്റെ മുമ്പത്തെ വർഷം.
അതിന് വർഷ.
അന്ന് നമ്മൾ കാശ്മീരാണ് കഴിഞ്ഞ ന്യൂ ഇയറിന്. ന്യൂ ഇയറിന് കാശ്മീരാണ്, അത് കഴിഞ്ഞു. അല്ലാതെ കഴിഞ്ഞ വർഷം 2022-ല് കല്യാണം കഴിഞ്ഞാണേ പറയ്.
ആ, ഡിസംബറില്.
പിന്നെ
പിന്നെ എന്താ പറയാ, എന്താ കൊറേ ഇതൊരു.
അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങള് ചെറിയ ഔട്ടിങ്ങിന് പോയി.
അടക്ക് ഞാൻ പറയട്ടെ, എനിക്കല്ല, ഞങ്ങൾക്കൊരു വീടുണ്ടായി. ആ ആ പിന്നെന്താ,
ഇനൊന്നും ഉണ്ടായിട്ടില്ലേ?
പിന്നെ എന്തൊക്കെയൊക്കെ ഉണ്ടായി സന്തോഷങ്ങളും.
ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ് ജസ്റ്റ് എവിടെയെങ്കിലൊക്കെ പോയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങോട്ട് വരാം കേട്ടോ, അല്ലേ? Okay, bye.